ഇന്ന് നല്ലൊരു അടിപൊളി നോമ്പ് തുറ സ്പെഷ്യൽ നോക്കിയാലോ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഇതിലോട്ട് കുറച്ച് ദോശ ചുട്ടെടുത്തിട്ടുണ്ട്. ഒരു മുട്ട, ഒരു കപ്പ് മൈദ, 1.5 കപ്പ് വെള്ളം, കുറച്ച് ഉപ്പ് ചേർത്തിട്ട് ബാറ്റർ റെഡിയാക്കി എടുത്തിട്ട് ഇതുപോലെ കനം കുറച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ കോഴിമുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചിക്കൻ വെച്ചൊരു ഫില്ലിംഗ് കേട്ടോ. ചിക്കന്, ഉരുളൻകിഴങ്ങ്, അതുപോലെ തന്നെ സവാള, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഗരം മസാല ഒക്കെ ഇട്ടിട്ട് നല്ലതുപോലെ വഴറ്റിയെടുത്തിട്ടൊരു മിക്സാണിത്. അപ്പോൾ മസാലക്കൂട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് കൂട്ട് വേണമെങ്കിലും ചെയ്തെടുക്കാം. ഇത് ഞാൻ വളരെ സിമ്പിളായിട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇനി നമ്മൾ മുട്ടയിൽ ഇതുപോലെ ആ ഫില്ലിങ് വെച്ചിട്ടൊന്ന് കോട്ട് ചെയ്യാം. അപ്പോൾ ഒരു മുട്ട രണ്ടെണ്ണാക്കിയിട്ട് നമ്മൾ നടുമുറിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ അതിൽ നല്ലതുപോലെ ആ ഫില്ലിംഗ് ഒന്ന് കൊടുക്കുകയാണ്. ഫില്ലിങ് ജസ്റ്റ് ഇതുപോലെ ഒന്ന് അമർത്തി കൊടുത്താലും മതി. അങ്ങനെ ബാക്കി വരുന്ന എല്ലതും നമ്മൾ ഇതുപോലെ തന്നെ ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാം ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തിട്ടുള്ള ആ ദോശ ഒരു ഭാഗം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളിതുപോലെ നിങ്ങൾക്ക് വീഡിയോ കാണുമല്ലോ, നമ്മളൊരു സമൂസേൻ്റെ ഷേപ്പിലായിട്ട് ഇങ്ങനെ റോൾ ചെയ്തെടുക്കുക. അപ്പോൾ ബാക്കി വരുന്നതും ഇതുപോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാം ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മുട്ടയിൽ ഡിപ്പ് ചെയ്തിട്ട് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഒരു മുട്ടയും അതുപോലെ കുറച്ച് പാലും കൂടെ ചെയ്തെടുത്തതാണ് കേട്ടോ. അപ്പോൾ കൂടുതൽ എണ്ണ പിടിക്കില്ല. ഇനി നല്ല തിളച്ച് എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും. എല്ലാം കുക്കായി വന്നതാണല്ലോ. അപ്പോൾ തിരിച്ചു മറിച്ചു ഇട്ടിട്ട് നമുക്ക് ഫ്രൈ ആക്കിയെടുക്കാം. നല്ല ടേസ്റ്റിയാണ്. അതുപോലെ തന്നെ കാണാനും നല്ല അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് ടൊമാറ്റോ കെച്ചപ്പിൻ്റെ കൂടെയൊക്കെ ഡിപ്പ് ചെയ്ത് കഴിക്കാൻ നല്ല അടിപൊളി കോംബോയാണ്. അപ്പോൾ ഇഫ്താറിനൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ.